ഒരിക്കൽ മാനസാന്തരത്തെക്കുറിച്ച് ഒരു ശുശ്രൂഷകൻ ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടു. ഞാനും ഒരു ശുശ്രൂഷകനും കൂടെ പത്തനാപുരത്തിനടുത്തുള്ള ആവണീശ്വരം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഭവനത്തിൽ പ്രാർത്ഥനയ്ക്കായിട്ട് കടന്നുപോയി. അന്ന് ആ ഭവനത്തിൽ കടന്നു വന്ന മറ്റൊരു ശുശ്രൂഷകൻ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ നിന്ന് പുറത്തു വന്നില്ല എങ്കിൽ ദൈവം നിങ്ങളുടെ അവയവം ചൂഴ്ന്നെടുത്ത് കളയുമെന്ന് പറഞ്ഞു. അന്ന് ഞാനും എൻ്റെ കൂട്ടുണ്ടായിരുന്ന ശുശ്രൂഷകനും ആ ഭവനത്തിൽ കടന്നു വന്നവരുടെ മുഖം ശ്രദ്ധിച്ചപ്പോൾ വളരെ ഭയത്തിലും നിരാശയിലും വിഷമത്തിലുമായി കണ്ടു. ഇങ്ങനെയുള്ള വചനപ്രഘോഷണങ്ങളുടെ, ഇങ്ങനെയുള്ള മാനസാന്തര പ്രസംഗങ്ങളുടെ ഫലമെന്ന് പറയുന്നത് ക്രിസ്തുവിനെ അറിയാത്തവർ ക്രിസ്തുവിനെ അറിയാത്ത വിധത്തിലും അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് വരാത്ത വിധത്തിലും ക്രിസ്തുവിൽ വിശ്വസിച്ചവർ പിന്മാറ്റത്തിലും ആയിത്തീരുക എന്നതാണ് ഫലം. മേൽപ്പറഞ്ഞ ശുശ്രൂഷകൻ്റെ വാക്കുകൾ പ്രകാരം ദൈവം തൻ്റെ അടുക്കൽ വരുന്നവരുടെ അല്ലെങ്കിൽ തന്നെ വിശ്വസിച്ച് അനുഗമിക്കുന്നവരുടെ ആ വിശ്വാസികളുടെ അവയവം ചൂഴ്ന്നെടുത്ത് കളയുവാനാണെങ്കിൽ ക്രിസ്തു തൻ്റെ ശരീരത്തെ മുറിവേൽപ്പിക്കേണ്ട കാര്യമില്ലായിരുന്നു. ക്രിസ്തു തൻ്റെ ചങ്കിലെ ചോര നൽകേണ്ട കാര്യമില്ലായിരുന്നു. ക്രിസ്തു തൻ്റെ ജീവനെ ക്രൂശിൽ വെടിയേണ്ട കാര്യമില്ലായിരുന്നു. ഇങ്ങനെ ദൈവം നിങ്ങളുടെ അവയവം ചൂഴ്ന്നെടുത്ത് കളയും, ദൈവം നിങ്ങളെ കീറിക്കളയും, ദൈവം നിങ്ങളെ അടിക്കും എന്ന വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഭയപ്പെടുത്തുന്ന, മനസ്സിനെ മടുപ്പിക്കുന്ന, മനസ്സിനെ മുറിപ്പെടുത്തുന്ന, കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്ന വചനപ്രഘോഷണങ്ങളുടെ പിന്നിൽ ദൈവം മോശയിലൂടെ നൽകിയ ന്യായപ്രമാണത്തെക്കുറിച്ചുള്ള ചിന്തയിൽ മക്കളെ ഭയപ്പെടുത്തി അനുസരിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് പോലെയുള്ള ബുദ്ധിയാണ്. മറ്റൊരു പ്രധാന കാരണം ദൈവം ക്രിസ്തുവിലൂടെ നൽകിയ കൃപയെക്കുറിച്ചുള്ള വ്യക്തമായ അറിവില്ലായ്മയാണ്. മാനസാന്തരത്തെക്കുറിച്ചും അഥവാ പാപത്തിൽ നിന്ന് മനം തിരിയേണ്ടതിനെക്കുറിച്ചും പാപത്തിൻ്റെ ഫലം എന്താണ് എന്ന ആ മുന്നറിയിപ്പിനെക്കുറിച്ചും പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് സഭകളിൽ സംസാരിക്കുന്നത് എന്നറിയുവാൻ യേശു ക്രിസ്തുവിൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. യേശു ക്രിസ്തുവിൻ്റെ വാക്കുകളെന്ന് പറയുന്നത് ലാവണ്യമുള്ള വാക്കുകളായിരുന്നുവെന്ന് അഥവാ കൃപ നിറഞ്ഞ വാക്കുകളായിരുന്നുവെന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 22-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കൃപ നിറഞ്ഞ വാക്കുകളാൽ മുടിയനായ പുത്രൻ്റെ ഉപമയിലൂടെയും കാണാതെ പോയ ആടിൻ്റെ ഉപമയിലൂടെയും കാണാതെ പോയ ദ്രഹ്മയുടെ ഉപമയിലൂടെയും പാപികളുടെ മനം തിരിവിനു വേണ്ടി കാത്തിരിക്കുന്ന ഒരു നല്ല പിതാവായ ദൈവത്തെയും മനം തിരിഞ്ഞു വന്നാൽ സ്വർഗം മുഴുവനും സന്തോഷിക്കുന്ന വിധത്തിൽ അവരെ സ്വീകരിക്കുന്ന ഒരു നല്ല ദൈവത്തെയും വ്യക്തമാക്കിക്കൊണ്ട് അവരെ ദൈവത്തോട് അടുപ്പിക്കുന്ന വിധത്തിൽ അവർക്ക് ആ ദൈവകൃപ ലഭിക്കത്തക്ക വിധത്തിൽ സംസാരിക്കുന്ന ഒരു ക്രിസ്തുവിനെ ലൂക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ കാണാം. അതേപോലെ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയോട് പാപം ചെയ്യരുത് എന്ന് വ്യക്തിപരമായി ഉപദേശിക്കുകയും തന്നിൽ കുറ്റം കണ്ടെത്തുവാനായിട്ട് വന്ന പരീശന്മാരോടും ശാസ്ത്രിമാരോടും നിങ്ങളിൽ പാപമില്ലാത്തവർ ഇവളെ ആദ്യം കല്ലെറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പാപത്തിന് ബോധം വരുത്തുകയും ചെയ്യുന്ന ഒരു ക്രിസ്തുവിനെ യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 3 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ കാണാം. അതേപോലെ ബെഥേസ്ദ കുളക്കരയിലെ സൗഖ്യമായ രോഗിയോട് അധികം തിന്മയായത് ഭവിക്കാതിരിപ്പാൻ പാപം ചെയ്യരുത് എന്ന് വ്യക്തിപരമായി ഉപദേശിക്കുകയും മുന്നറിയിപ്പ് കൊടുക്കുകയും തന്നിൽ വിശ്വസിച്ചില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കുമെന്ന് പരീശന്മാർക്ക് മുന്നറിയിപ്പ് കൊടുക്കുകയും ചെയ്യുന്ന ഒരു ക്രിസ്തുവിനെ യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിലും യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 12 മുതൽ 24 വരെയുള്ള വാക്യങ്ങളിലും കാണാം. ഈ വേദഭാഗങ്ങളിലെങ്ങും തന്നെയും ക്രിസ്തു ആരെയും ഭയപ്പെടുത്തുന്ന വിധത്തിലോ ആരെയും മുറിപ്പെടുത്തുന്ന വിധത്തിലോ നിങ്ങൾ ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരെയും കുറ്റപ്പെടുത്തുന്ന വിധത്തിലോ ആയിരുന്നില്ല പാപം ചെയ്യരുത് എന്ന് ഉപദേശിച്ചത്. അവരുടെ ആ പാപത്തിൻ്റെ ഫലം എന്താണ് എന്ന് മുന്നറിയിപ്പ് കൊടുത്തത്, അവരുടെ ആ പാപത്തിന് ബോധം വരുത്തിയത്. അങ്ങനെ ഒരു സ്വരം ക്രിസ്തുവിൻ്റെ വാക്കുകളിൽ ഇല്ല, അങ്ങനെയൊന്നും ഈ വേദഭാഗങ്ങളിലില്ല. മറിച്ച് പിതാവായ ദൈവം എന്തിനാണോ തന്നെ ഈ ലോകത്തിലേക്ക് അയച്ചത്, സകല മനുഷ്യരെയും ആ പിതാവായ ദൈവത്തോട് അടുപ്പിക്കുക, സകല മനുഷ്യരെയും രക്ഷിക്കുക എന്ന പരമപ്രധാനമായ ലക്ഷ്യത്തോടെ സ്നേഹവും കരുണയും ദയയും അടങ്ങിയ ദൈവത്തിൻ്റെ കൃപയ്ക്കനുസരിച്ചായിരുന്നു ക്രിസ്തു സംസാരിച്ചത്. ദൈവത്തിൻ്റെ ആ കൃപയുടെ വാക്കുകളായിരുന്നു ക്രിസ്തു സംസാരിച്ചത്. എബ്രായർ 10:29 പരിശുദ്ധാത്മാവ് കൃപയുടെ ആത്മാവാണ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ പരിശുദ്ധാത്മാവ് പുതിയ നിയമ പുസ്തകങ്ങളുടെ പല ഭാഗങ്ങളിലും കൃപ നിറഞ്ഞ വാക്കുകളാൽ ഉപദേശിക്കുകയും പ്രബോധിപ്പിക്കുകയും മുന്നറിയിപ്പ് കൊടുക്കുകയും ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നതായി കാണുവാനായി കഴിയും. അത് ചില വേദഭാഗങ്ങളെ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. യേശു ക്രിസ്തുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നുവെന്നും നാം നമ്മുടെ പാപങ്ങളെ ഏറ്റു പറയുന്നുവെങ്കിൽ നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് നമ്മെ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം അവൻ വിശ്വസ്തനും നീതിമാനുമാകുന്നുവെന്നും ഒരുവൻ പാപം ചെയ്താൽ നീതിമാനായ ക്രിസ്തു എന്ന കാര്യസ്ഥനുണ്ട് എന്നും അവൻ നമ്മുടെ മാത്രമല്ല മുഴു ലോകത്തിൻ്റെയും പാപത്തിന് പ്രായശ്ചിത്തമാകുന്നു എന്നും 1 യോഹന്നാൻ 1:7-9 വാക്യത്തിലും 1 യോഹന്നാൻ 2:1 പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുന്നു, പ്രബോധിപ്പിക്കുന്നു. താൻ മുഖാന്തരം ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുവാൻ ജീവിച്ചിരിക്കുന്നവനാകയാൽ നമ്മെ പൂർണ്ണമായും രക്ഷിപ്പാൻ ക്രിസ്തു പ്രാപ്തനാണ് എന്നും നമ്മുടെ ബലഹീനതകളിൽ അവൻ സഹതാപം കാണിക്കുന്ന പുരോഹിതനാണ് എന്നും അതുകൊണ്ട് സഹായത്തിനായുള്ള കൃപ പ്രാപിപ്പാൻ ആ കൃപാസനത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലുവീനെന്ന് എബ്രായർക്ക് ലേഖനം 7:25 എബ്രായർ 4:15-16 വാക്യത്തിലും പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുന്നു, ഉപദേശിക്കുന്നു. പാപം ചെയ്യരുത് എന്നും പാപത്തിൻ്റെ ശമ്പളം മരണമാണ് എന്നും പാപം ചെയ്താൽ ദൈവരാജ്യം അവകാശമാക്കുവാനായിട്ട് കഴിയുകയില്ല എന്നും റോമർ 6:23 1 കൊരിന്ത്യർ 15:34 ചില സഭകളോട് അവരുടെ കുറ്റങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ട് അവർക്കതിൽ ബോധം വരുത്തി അവരതിൽ മാനസാന്തരപ്പെടണമെന്നും മാനസാന്തരപ്പെട്ടില്ല എങ്കിൽ ഇന്നത് ഭവിക്കുമെന്നും വെളിപ്പാട് 2 പരിശുദ്ധാത്മാവ് ഉപദേശിക്കുന്നു, മുന്നറിയിപ്പ് കൊടുക്കുന്നു. ഈ പറയപ്പെട്ട വചനങ്ങളിൽ അല്ലെങ്കിൽ ഈ പറയപ്പെട്ട പരിശുദ്ധാത്മാവിൻ്റെ സംസാരങ്ങളിൽ ഒരു ഭയപ്പെടുത്തലിൻ്റെ സ്വരമില്ല, ഒരു കുറ്റപ്പെടുത്തലിൻ്റെ സ്വരമില്ല, ഒരു മുറിപ്പെടുത്തലിൻ്റെ സ്വരമില്ല. മറിച്ച് ഒരു കാര്യസ്ഥൻ എന്ന നിലയിൽ താൻ എന്തിന് ഈ ഭൂമിയിലേക്ക് അയക്കപ്പെട്ടുവോ, സകല മനുഷ്യരെയും ക്രിസ്തു മുഖാന്തരം ദൈവത്തോട് അടുപ്പിക്കുക, ക്രിസ്തുവിന് വേണ്ടി ഒരുക്കുക, ദൈവകൃപയിൽ സകലരെയും നിർത്തുക എന്ന ലക്ഷ്യത്തോടെ ദൈവം സകല മനുഷ്യർക്കും ക്രിസ്തു മുഖാന്തരം നൽകിയ ആ കൃപയ്ക്കനുസരിച്ചാണ് പരിശുദ്ധാത്മാവ് സംസാരിച്ചിരിക്കുന്നത്.